കൃപാവരം ലഭിക്കുന്ന മനുഷ്യൻ എന്തിനും ശക്തനാണ്. അത് വിട്ടുപോകുമ്പോൾ അവൻ ബലഹീനനും ദരിദ്രനുമാകുന്നു. സർവമർദ്ദനങ്ങൾക്കും അവൻ പാത്രമാവുകയും ചെയ്യുന്നു. വിശുദ്ധ സ്റ്റനിസ്ലാവൂസ്. പോളണ്ടിൻ്റെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന സ്റ്റനിസ്ലാവൂസ് ആയിരത്തി മുപ്പതിൽ പോളണ്ടിലെ സെസെപ്പാന എന്ന സ്ഥലത്താണ് ജനിച്ചത്. മുപ്പത് കൊല്ലത്തെ കാത്തിരിപ്പിൻ്റെയും നേർച്ചയുടെയും പ്രാർത്ഥനകളുടെയും ഫലമായിട്ടാണ് മാതാപിതാക്കന്മാർക്ക് സ്റ്റനിസ്ലാവൂസ് ജനിച്ചത്. ഭക്തരായ മാതാപിതാക്കൾ കാട്ടിക്കൊടുത്ത സന്മാതൃകകൾ സ്റ്റനിസ്ലാവൂസിൻ്റെ ഹൃദയത്തിൽ ഗാഢമായി പതിഞ്ഞിരുന്നു. പ്രാർത്ഥനയിലും ഇന്ദ്രിയ നിഗ്രഹത്തിലും ബാല്യം മുതലേ അദ്ദേഹം അനിതരസാധാരണമായ പ്രതിപത്തി പ്ര പ്രദർശിപ്പിച്ചിരുന്നു. നിസ്നോയിലെ കത്തീഡ്രൽ സ്കൂളിലും പാരീസ് സർവകലാശാലയിലും പഠിച്ച അദ്ദേഹം ഉന്നത ബിരുദങ്ങൾ കരസ്ഥമാക്കി. എന്നാൽ പാണ്ഡിത്യമല്ല, ദീനാനുകമ്പ എന്ന പുണ്യമാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. ക്രാക്കോയിലെ മെത്രാനായിരുന്ന ലാംബർട്ട് സൂലായിൽ നിന്നാണ് അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ ലംബാർട്ട് മെത്രാൻ നിര്യാതനായി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വിശുദ്ധനെ തിരഞ്ഞെടുക്കണമെന്ന് വൈദികരും അൽമായരും ഐകകണ്ഠേന ആവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധൻ അത് നിരസിക്കുകയാണുണ്ടായത്. അവസാനം മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്ക് വിധേയമായി അദ്ദേഹം മെത്രാൻ സ്ഥാനം ഏറ്റെടുത്തു. അന്നുമുതൽ അദ്ദേഹം തൻ്റെ തപശ്ചര്യകളുടെ കാഠിന്യം വർദ്ധിപ്പിച്ചു. ദരിദ്രരോട് അനാദൃശ്യമായ കരുണയും അനുകമ്പയുമാണ് അദ്ദേഹം പ്രദർശിപ്പിച്ചിരുന്നത്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഓടിക്കൂടുന്ന ദരിദ്രരാൽ മിക്ക സമയങ്ങളിലും അരമനയുടെ പരിസരം നിറഞ്ഞിരുന്നു. അവരിൽ ഒരാൾക്ക് പോലും ഭഗ്നാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല. ഈ കാലഘട്ടത്തിൽ പോളണ്ട് ഭരിച്ചിരുന്നത് വിഷയാസക്തനും പ്രജാപീഡനത്തിൽ ക്രൂരൻ എന്ന അപരനാമം സമ്പാദിച്ചവനുമായ ബോൾസ്ലാവോസ് രണ്ടാമനായിരുന്നു. തൻ്റെ ദുഷ്കൃത്യങ്ങളിൽ അഭിമാനം കൊണ്ടിരുന്ന അദ്ദേഹത്തെ തിരുത്താൻ വിശുദ്ധന് മാത്രമേ ധൈര്യമുണ്ടായിരുന്നുള്ളൂ. വിശുദ്ധൻ്റെ പ്രതിഷേധത്തിന് മുന്നിൽ ഗത്യന്തരമില്ലാതായപ്പോൾ അനുതാപത്തിൻ്റെ ബാഹ്യലക്ഷണങ്ങൾ കപടമായി അദ്ദേഹം പ്രദർശിപ്പിച്ചു. പക്ഷേ അധികം താമസിയാതെ അദ്ദേഹം പഴയ ജീവിതം തന്നെ തുടർന്നു. വീണ്ടും പ്രതിഷേധവുമായെത്തിയ വിശുദ്ധനെ നിശബ്ദനാക്കാൻ പല കുതന്ത്രങ്ങളും രാജാവ് പ്രയോഗിച്ചു. എന്നാൽ എല്ലാം പരാജയപ്പെടുകയാണുണ്ടായത്. വിശുദ്ധൻ്റെ ഉപദേശങ്ങളും മുന്നറിയിപ്പുകളും നിരന്തരമായി നിഷേധിച്ച രാജാവിനെ അവസാനം സ്റ്റനിസ്ലാവോസ് മഹറോൻ ചൊല്ലി സഭയ്ക്ക് പുറത്താക്കി. ഇതിൽ കുപിതനായ രാജാവ് അദ്ദേഹത്തെ വധിക്കാൻ ഉത്തരവിട്ടു. പക്ഷേ പടയാളികളാരും ആ പുണ്യപുരുഷൻ്റെ മേൽ കൈവയ്ക്കാൻ ധൈര്യപ്പെട്ടില്ല. അവസാനം ക്രാക്കോ നഗരത്തിനടുത്തുള്ള ഒരു കപ്പേളയിൽ വിശുദ്ധൻ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ രാജാവ് തന്നെ ആ ദുഷ്കൃത്യം നിർവഹിച്ചു. ആയിരത്തി എഴുപത്തി ഒൻപത് മെയ് എട്ടാം തീയതിയാണ് വിശുദ്ധൻ രക്തസാക്ഷിത്വ മകുടം ചൂടിയത്. വിശുദ്ധൻ്റെ ജീവിതത്തിലൂടെ ദൈവം ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആറുപേരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതും അനേകർക്ക് കാഴ്ച നൽകിയതും അദ്ദേഹത്തിലൂടെ സംഭവിച്ച അസംഖ്യം അത്ഭുതങ്ങളിൽ ചിലത് മാത്രമാണ്.
Don't wanna hold back.